നാളെ സെപ്റ്റംബർ ഒമ്പത് ചൊവ്വ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ഇതോടൊപ്പം മറ്റ് ജില്ലകളിലും അവധി അറിയിപ്പ് ലഭ്യമായിട്ടുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ അവധി വാർത്തയിലേക്ക് കടക്കാം. ഓണം വാരാഘോഷ സമാപന ഘോഷയാത്രയോട് അനുബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിലെ സ്കൂളുകൾക്ക് നാളെ അഥവാ സെപ്റ്റംബർ ഒമ്പത് ചൊവ്വ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവായിട്ടുണ്ട്. ഇതേസമയം ഒരു ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയോട് അനുബന്ധിച്ച് പത്തനംതിട്ട ജില്ലയിലെ സർക്കാർ ഓഫീസുകൾക്കും അങ്കണവാടി, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സെപ്റ്റംബർ ഒമ്പത് ചൊവ്വ അഥവാ നാളെ പ്രാദേശിക അവധി ആയിരിക്കുമെന്ന് ജില്ലാ കലക്ടർ എസ് പ്രേംകൃഷ്ണൻ അറിയിച്ചു. എന്നാൽ മുൻ നിശ്ചയിച്ച പൊതു പരീക്ഷകൾക്കും യൂണിവേഴ്സിറ്റി പരീക്ഷകൾക്കും നാളത്തെ അവധി ബാധകമായിരിക്കില്ല എന്നും ഉത്തരവിൽ പ്രത്യേകം പറയുന്നുണ്ട്. രണ്ട് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ മാത്രമാണ് നാളെ അവധിയുള്ളത്. മറ്റ് പന്ത്രണ്ട് ജില്ലകളിലും നാളെ അവധിയില്ല. കൂടുതൽ അവധി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.